ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനത്തെ ദിവസം പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുകയാണ്, നീ വിശ്വസിച്ചോ, ഇന്നും അവന്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും നിവർത്തിക്കാൻ ശക്തൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. കർത്താവ് അതിന് ഉവ്വെന്നാ പറയുന്നത്. നാം അതിന് ആമേൻ പറയണം. ആമേൻ, ഹല്ലേലൂയ. ഒരുപാട് സന്തോഷത്തോടു കൂടി ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ വന്ദനം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വർഷത്തിന്റെ ആദ്യത്തെ ദിവസം മുതൽ ഈ അവസാനത്തെ ദിവസം വരെയും എൻ്റെ സന്ദേശം കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അൻപത്തിരണ്ട് ആഴ്ചകൾ ദൈവം നമ്മെ സൂക്ഷിച്ചു. മുന്നൂറ്റി അറുപത്തിനാല് ദിവസമാണ് ഈ വർഷം ഉണ്ടായിരുന്നത്. മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും ദൈവം അത്ഭുതകരമായി പരിപാലിച്ചു. ഹല്ലേലൂയ. ദൈവം നമുക്ക്, ദൈവത്തിന് നമ്മളെക്കുറിച്ച് വലിയ പദ്ധതികളുള്ളത് കൊണ്ടാണ് ഈ വർഷത്തിന്റെ ഒടുവിലേക്ക് കൊണ്ടുവന്നതും അടുത്തൊരു വർഷത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുപോകുന്നതും. അപ്പൊ അതുകൊണ്ട് വേറെ ഒന്നും എനിക്ക് കിട്ടിയില്ലെങ്കിലും എനിക്കൊരു വർഷം കൂടെ ദൈവം എൻ്റെ ആയുസ്സിൽ കൂട്ടിച്ചേർത്തു. കാരണം എല്ലാം ഉണ്ടായിരുന്ന ആളുകൾ ഈ വർഷം ആദ്യം കണ്ടവര്, മിഡിൽ കണ്ടവര് ഈ അവസാന ദിവസം കാണാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവത്തിന്റെ മഹാകരുണയാൽ നമ്മളെ ദൈവം നിർത്തി. ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന സന്ദേശം ഇതാണ്: വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും നാള് കഴിഞ്ഞല്ലോ, സമയം കഴിഞ്ഞല്ലോ, അവസാനമായല്ലോ, കണ്ടില്ലല്ലോ എന്ന് പറയണ്ട. എത്രയുണ്ടെങ്കിലും ദൈവത്തിനത് ഉവ്വെന്നാണ്, നിവർത്തിക്കാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. ഇതൊരു പ്രോഫറ്റിക്കൽ മെസ്സേജാണ്. നിങ്ങൾ വിശ്വാസത്തോടെ സ്വീകരിക്കണം. ദൈവത്തിന്റെ വചനം നിങ്ങളോട് പറയുകയാണ്. റോമാലേഖനം നാലാം അധ്യായം അതിൻ്റെ പത്തൊൻപത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുകയാണ്. അബ്രഹാമിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ ഏകദേശം നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറായുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. സാഹചര്യങ്ങളെ അനുകൂലമല്ലല്ലോ, വീണ്ടും പ്രതികൂലം തന്നെയാണല്ലോ, കൂടുതൽ കൂടുതൽ വീക്കാകുകയാണല്ലോ, കൂടുതൽ കൂടുതൽ ആരോഗ്യം ക്ഷയിക്കുകയാണല്ലോ എന്ന് പറയുമ്പോഴും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ഹല്ലേലൂയ. നിങ്ങളുടെ ശരീരം ക്ഷീണിച്ചാലും സാഹചര്യം നെഗറ്റീവായി തീർന്നാലും വിശ്വാസത്തിൽ ശക്തിപ്പെടണം. അത് പറ്റും കേട്ടോ. വിശ്വാസത്തിൽ ക്ഷീണിക്കരുത്, തളർന്നു പോകരുത്, തളർന്നു പോകരുത്. പ്രാർത്ഥന, ഒത്തിരി പ്രാർത്ഥനാ വിഷയം ഉണ്ടായിരുന്നു, മറുപടി തരുമെന്ന് വാക്ക് പറഞ്ഞ പല കാര്യമുണ്ടായിരുന്നു, നടന്നില്ലല്ലോ. നിങ്ങൾ ക്ഷീണിക്കരുത്. അബ്രഹാം ഇരുപത്തിനാല് വർഷമാണ് കാത്തിരുന്നത്. നമ്മൾ ഒരു വർഷമായപ്പോൾ നമുക്ക് പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ ഇരുപത്തിനാല് വർഷമായപ്പോഴും വാഗ്ദത്തം ദൈവം നിറവേറ്റി കൊടുത്തു കൊടുത്തു. വർഷം കഴിഞ്ഞു, സമയം കഴിഞ്ഞിട്ടും നടന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുകയല്ല, അത് നടന്നിരിക്കും. ഹല്ലേലൂയ. ഇരുപതാമത്തെ വാക്യം എഴുതിയിരിക്കുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തത്തിങ്കൽ അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു, ദൈവത്തിന് മഹത്വം കൊടുത്തു. നടന്നില്ല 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 എന്ന് പത്ത് പ്രാവശ്യം പറയുകയല്ല, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു ദൈവത്തിന് മഹത്വം കൊടുത്തു. നടത്താൻ ദൈവം ശക്തൻ, നടത്താൻ ദൈവം ശക്തൻ, ദൈവം ചെയ്യും, ദൈവം ചെയ്യും. ദൈവത്തിന് മഹത്വം കൊടുക്കുകയാണ്. ഇരുപത്തി ഒന്നാം വാക്യം, അവൻ വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിക്കാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. നമ്മളത് തന്നെ പറയണം, വാഗ്ദത്തം ചെയ്തത് നിവർത്തിക്കാൻ ദൈവം ശക്തൻ. എൻ്റെ ദൈവം വിശ്വസ്തനാണ്, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്, അവനത് നിർവഹിക്കും. അവന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടത്താൻ ശക്തനാണ്. ഹല്ലേലൂയ. അടുത്ത വാക്ക് എഴുതിയിരിക്കുന്നു, അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിട്ടു. അവനെ കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ചു മാത്രമല്ല, നമ്മെ വിചാരിച്ചും കൂടെയാകുന്നു. അതെ, ഈ ദൂത് നമുക്ക് വേണ്ടിയാണ്. വിശ്വാസത്തിൽ ശക്തിപ്പെടുക. ശരീരത്തിൽ ക്ഷീണിക്കുകയാണെങ്കിലും വിശ്വാസത്തിൽ നമ്മൾ ശക്തിപ്പെടുകയാണ്. മഹത്വം കൊടുത്തുകൊണ്ടേയിരിക്കുക. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തിയുടെ സമയത്ത് ദൈവം ചെയ്യും. ഹബക്കൂക്ക് പ്രവാചകൻ രണ്ടാം അധ്യായം മൂന്നാം വാക്യം, ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക. അത് വരും നിശ്ചയം, സമയം തെറ്റുകയില്ല, അതിനായി കാത്തിരിക്കുക. അടുത്തത്, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിച്ചിരിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ദൈവം നമ്മെ കൊണ്ടുപോകുമ്പോൾ വിശ്വാസത്താൽ സ്റ്റെപ്പ് വെക്കട്ടെ. ഹല്ലേലൂയ. ഇല്ലായ്മകളും ശൂന്യതകളും പറഞ്ഞുകൊണ്ടല്ല, വിശ്വാസത്താൽ, എൻ്റെ ദൈവത്താൽ സാധ്യം. എൻ്റെ ദൈവം എനിക്കൊരു പുതിയ വർഷം നൽകിയല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഒരു പുതിയ വർഷം എൻ്റെ ആയുസ്സിനോട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവം പറഞ്ഞ വാഗ്ദാനങ്ങൾ നിറവേറും. ഹല്ലേലൂയ. ദൈവം എന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അവിശ്വാസത്താൽ സംശയിക്കാതെ, അവിശ്വസിക്കാനുള്ള ഒത്തിരി കാരണങ്ങൾ നമ്മുടെ ചുറ്റുപാടുണ്ടാകും, നമ്മുടെ ശരീരത്തിലുണ്ടാകും, നമ്മുടെ മനസ്സിലുണ്ടാകും, നമ്മുടെ വീട്ടിലുണ്ടാകും. പക്ഷേ സംശയിക്കരുത്. വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുക. മഹത്വം, മഹത്വം, മഹത്വം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചിന്തിക്കുകയാണ്, വലിയ ദർശനമാണ് ദൈവം യോസേഫിന് കൊടുത്തത്. പക്ഷേ അതിനെല്ലാം ഓരോ സമയത്തും അതിന് വിപരീതമായ അനുഭവങ്ങളാണ് വരുന്നത്. കണ്ട കാഴ്ച ഒരു രാജാവാകുന്നു, അല്ലെങ്കിൽ ഒരു വലിയ അധികാരിയാകുന്നതുമാണ്. പോയതോ ഏറ്റവും വലിയ അടിമയായി തീരുകയാണ്. അടിമത്തത്തിൽ നിന്ന് അടിമത്തത്തിലേക്ക്, അതിൻ്റെ പിന്നാലെ വീണ്ടും അടിമത്തത്തിലേക്ക്, വീണ്ടും ഒരു തടവ് പുള്ളിയായി ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അത് നാണം കെട്ട പരിപാടികൾ, കേസുകൾ, അങ്ങനെയൊക്കെ കടന്നു പോകത്തില്ലേ? കടന്നു പോകുന്നുണ്ട്. പക്ഷെ ഏറെ നാൾ അങ്ങനെ കിടക്കുകയില്ല. നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവയുടെ ആലോചന നിവൃത്തിയാകുന്ന സമയമായപ്പോൾ യഹോവയുടെ അരുളപ്പാടിനെ അവന് ശോധന വരികയും അവർ അവന്റെ കാലുകളെ ഇരുമ്പ് ചങ്ങലകളാൽ ബന്ധിച്ചു. എന്നാൽ യഹോവയുടെ അരുളപ്പാട് നിവൃത്തിയായപ്പോൾ അവന്റെ കാലുകളെ ജാതികളുടെ അധിപതികൾ അവനെ മോചിപ്പിച്ചു. അവനെ ബന്ധിച്ചവരെ ബന്ധിച്ചു കൊള്ളുവാൻ ദൈവം അവന് അധികാരം കൊടുത്തു.
നോക്കിക്കോണേ, ദൈവം പുറത്തു കൊണ്ടുവരുന്ന സമയത്ത് കഴിഞ്ഞ കാര്യങ്ങളെ കഷ്ടമെല്ലാം മറക്കും, വേദനയെല്ലാം മറക്കും, നിന്ദയെല്ലാം മറക്കും, ഉപദ്രവമെല്ലാം മറക്കും. ആമേൻ. ശൂന്യതകൾ മറക്കും, അപ്പൊ അപമാനിച്ചത് മറക്കും. ദൈവം അങ്ങനെ ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ കഷ്ടതയും വേദനയും നിന്ദയും പരിഹാസവും ഒക്കെ ഉണ്ടല്ലോ, അതിന്റെ വലിയ ലിസ്റ്റ്, അതെല്ലാം മറക്കുന്ന അനുഗ്രഹങ്ങളും ആഹ്ലാദവും ദൈവം നൽകിത്തരും. ഒരാമേൻ പറഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത് ചെയ്യട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഉറച്ചു നിൽക്കുവാൻ, വിശ്വാസത്തിൽ ക്ഷീണിക്കാതെ, അവിശ്വാസത്താൽ സംശയിക്കാതെ, വിശ്വാസത്തിൽ ശക്തിപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഹല്ലേലൂയ. വാഗ്ദത്തം ചെയ്തവൻ നിവർത്തിക്കുവാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു. ഒന്ന് രണ്ട് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഉവ്വ ഉവ്വ എന്ന് പറയും. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾക്കെല്ലാം ഞങ്ങൾ ഉവ്വ എന്ന് പറയും. ഉവ്വ ഉവ്വ, അത് സംഭവിക്കും. ഹല്ലേലൂയ. കർത്താവ് ഉവ്വ എന്ന് പറഞ്ഞത് ഞാൻ ഉവ്വ എന്ന് പറയും. കർത്താവ് ഉവ്വ എന്ന് പറയുമ്പോൾ ഞാൻ അതിന് ഉവ്വ എന്ന് പറയും. കർത്താവ് ഉവ്വ എന്ന് പറയുന്നതിന് ഞാൻ ആമേൻ എന്ന് പറയും. അതെ, ആമേൻ. എനിക്ക് നടത്തി തരാൻ ദൈവം ശക്തനാണ്. വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ കർത്താവ് എത്ര വാഗ്ദത്തങ്ങളാണ് നടക്കാനുള്ളത്. അതെല്ലാം ഇപ്പോഴും ഞങ്ങൾ അങ്ങോട്ട് സംസാരിക്കുമ്പോൾ ഉവ്വ എന്ന് അവിടുന്ന് പറയുന്നു. ഞങ്ങളും അതിന് ചേർത്ത് ഉവ്വ, അത് നടക്കും. ഞങ്ങളെ പരിഹസിക്കുന്നവരും ചോദ്യം ചെയ്യുന്നവരുടെ നടുവിൽ അത് ഉവ്വ നടക്കും. അതേ കർത്താവേ, അങ്ങ് പറയുന്നത് ഞങ്ങൾ ആമേൻ പറയുകയാണ്. മക്കളുടെ ജീവിതത്തിൽ അത് നിറവേറട്ടെ. ലാസ്റ്റ് ദിവസം കർത്താവെ കടന്നു വന്നിരിക്കുന്നു, ഈ വർഷത്തിന്റെ ലാസ്റ്റ് ദിവസം എത്തിച്ചേർന്നിരിക്കുന്ന ഈ മക്കളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, നിന്റെ പദ്ധതി പ്രകാരം പുതിയൊരു ദിവസത്തിലേക്ക് സ്റ്റെപ്പ് വെക്കുവാൻ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. എന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഇന്നത്തെ ദിവസം നിന്റെ മക്കൾക്ക് ദാനമായി നൽകിക്കൊടുക്കണമേ. പുതിയ നന്മയിലേക്ക്, വാഗ്ദത്തങ്ങളിലേക്ക്, വഴികളിലേക്ക് ദൈവം നയിക്കുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ പുതിയ നന്മകളും ഊർജ്ജവും കൃപയും വാഗ്ദത്തങ്ങളും വീണ്ടും ദൈവം നൽകി തരട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ കൂടെയുണ്ട്. ഈ സന്ദേശം കുറെ പേർക്ക് പങ്കുവെക്കുമല്ലോ. God bless you. Have a wonderful day.